ഇനി ഇരുപത്തി ഒമ്പതാമത്തെ പദ്യം.
പരോപകാരനിരതൈഃ യുഷ്മാഭിः സർവദാനഘഃ അവശ്യമനുസന്ധേയഃ ധർമ്മ സർവാർത്ഥസാധകഃ.
പരോപകാരനിരതൈ, പരോപകാരത്തിൽ തൽപരന്മാരായ, യുഷ്മാഭിഹി നിങ്ങളാല്, അനഘ പാപരഹിതവും, സർവാർത്ഥ സാധക സർവ അർത്ഥത്തെ ഉദിപ്പിക്കുന്നവയും ആയ ധർമ്മ ധർമ്മം സർവദാ എല്ലായ്പ്പോഴും അവശ്യം അനുസന്ധേയ അവശ്യം അനുസരിക്കപ്പെടേണ്ടതാണ്. ശിഷ്യന്മാരെ നോക്കിയിട്ട് ഗുരു പറയുന്നു, നിങ്ങൾ പരോപകാരനിരതന്മാരാണ്. അങ്ങനെയുള്ള നിങ്ങൾ ധർമ്മത്തെ അവശ്യം അനുസന്ധാനം ചെയ്യേണ്ടതാണ്. ആ ധർമ്മം എങ്ങനെയുള്ളതാണ്? അനഘ പാപരഹിതമാണ് ധർമ്മം. അഘം എന്നാൽ പാപം, അനഘ എന്ന് പറഞ്ഞാൽ പാപരഹിതമായ, അനഘ ധർമ്മ പാപരഹിതമായിട്ടുള്ള ധർമ്മത്തെ നിങ്ങൾ അനുസന്ധാനം ചെയ്യണം. ധർമ്മത്തെ അനുസന്ധാനം ചെയ്യുന്നവരിൽ പാപസംസ്കാരം ഉണ്ടാകില്ല. അതാണ് ഗുരുവിൻ്റെ പ്രഖ്യാപനം. നിങ്ങൾ ധർമ്മത്തെയാണ് അനുസന്ധാനം ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് പാപസംസ്കാരം ഉണ്ടാകില്ല, പുണ്യസംസ്കാരമുണ്ടാകും. മാത്രമല്ല, ധർമ്മത്തെ അനുസന്ധാനം ചെയ്ത സർവാർത്ഥ സാധക, എല്ലാ അർത്ഥവും, അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംതൃപ്തി, ആദ്യത്തെ അതിൻ്റെ അർത്ഥം അതാണ്. എല്ലാ തരത്തിലുള്ള സംതൃപ്തിയും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഏതെല്ലാം തരത്തിൽ നിങ്ങൾക്ക് അതൃപ്തികളുണ്ട് അതൊക്കെ പോയിട്ട് സംതൃപ്തി മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. പക്ഷെ അതിന് ധർമ്മത്തെ തന്നെ അനുസന്ധാനം ചെയ്യണം, വേറൊരു വഴിയില്ല. ധർമ്മബോധകമായ ഈ കൃതി നാം മുന്നോട്ട് പഠിച്ചു പോകുമ്പോൾ ധർമ്മത്തെക്കുറിച്ചുള്ള അവബോധം നമുക്കുണ്ടായിട്ട് ധർമ്മത്തെ അനുസന്ധാനം ചെയ്യാനുള്ള അറിവ് നമുക്കുണ്ടാകുമ്പോൾ പാപത്തെ ഒഴിച്ചു കളയാനും പുണ്യത്തെ പരിപോഷിപ്പിക്കുവാനും നമുക്ക് കഴിയും. പരോപകാര നിരതൈഹി യുഷ്മാഭിഹി, മറ്റുള്ളവരുടെ ജീവിതത്തിൻ്റെ സുഖത്തിലും തൽപരരായ നിങ്ങൾക്ക് ധർമ്മം തന്നെയാണ് അനുസന്ധേയമായിട്ടുള്ളതെന്ന് ഗുരു വീണ്ടും ഉപദേശിക്കുന്നു.
അമുമുദ്ദിശ്യ യത്തത്വം ഏതാവന്തമനേഹസം വ്യചിന്തയം പ്രവക്ഷ്യാമി ശൃണുധ്വം തസ്യ സംഗ്രഹം.
അമും ഉദ്ദിശ്യ, ഇതിനെ ഉദ്ദേശിച്ചിട്ട് യത്തത്വം യാതൊരു തത്വത്തെ ഏതാവന്തം അനേഹസം ഇത്രയും കാലം വ്യചിന്തയം ഞാൻ ചിന്തിച്ചു. തസ്യ സംഗ്രഹം പ്രവക്ഷ്യാമി, അതിൻ്റെ സംഗ്രഹം ചുരുങ്ങിയ രൂപം പറയാം. ശൃണുധ്വം, നിങ്ങൾ കേട്ടാലും. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് വരെ ഉള്ള ഗുരുവിൻ്റെ ജീവിതത്തെക്കുറിച്ച് നമുക്ക് ചരിത്രപരമായി കുറേയൊക്കെ അറിയാം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടില് ചരിത്രപരമായ വലിയ ഒരു സംഭവം അരുവിപ്പുറത്ത് നടന്ന് നമുക്കറിയാം. അന്ന് ഗുരു അത്ര വിഖ്യാതനല്ലായിരുന്നു, പിന്നെ വിഖ്യാതനായിട്ട് മാറി. അതിനുശേഷം വർഷങ്ങൾ എത്ര കഴിഞ്ഞു? ഗുരു അത്രയും കാലം ലോകത്തിൽ ധർമ്മത്തെ പുനഃപ്രതിഷ്ഠിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയായിരുന്നു. ഏതാവന്തം അനേഹസം, ഇത്രയും കാലം ഏതൊരു ധാർമ്മിക തത്വത്തെ ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ ജീവിതത്തിൻ്റെ ചിന്തയെ കൊണ്ടുപോയിട്ടുള്ളത്, അതെല്ലാം ഞാൻ സംക്ഷിപ്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം എന്ന് ശിഷ്യന്മാരോട് ഗുരു പറയുന്നു. സംക്ഷേപിച്ച് പറയാനേ പറ്റുള്ളൂ, വിശദീകരിച്ച് പറയാനുള്ള അവസരമില്ല. അതുകൊണ്ട് അത് സംക്ഷേപിച്ചിട്ട് പറയാൻ പോണം.